ഒരു ഫീമെയിൽ ലീഡ് സിനിമ എത്രമാത്രം സക്സസ് ഉണ്ടാക്കുമെന്ന് ലോക എന്ന ചിത്രം കാണിച്ചു തന്നു. സൗത്ത് ഇന്ത്യയിലല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയും വലിയൊരു സക്സസ് ഫീമെയിൽ ലീഡിൽ വന്ന ചിത്രം ഉണ്ടാക്കിയിട്ടില്ല, അതുപോലൊരു തരംഗം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ പല ആൾക്കാരും ഫീമെയിൽ ലീഡിലുള്ള ഗംഭീര സിനിമകൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. അതുകൂടാതെ ഫീമെയിൽ ലീഡിലുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ. അങ്ങനെ ചില വിവാദങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ മലയാളത്തിൽ ഒരു ഫീമെയിൽ ലീഡ് സംഭവം തിരിച്ചു കൊണ്ടുവരാൻ ഒരുങ്ങിയാണ് എന്ന കാര്യങ്ങൾ കൂടി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗംഭീര വാർത്ത തന്നെയാണ്. അത് സാക്ഷാൽ വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ തിര എന്ന ചിത്രമാണ്. തിര എന്ന ചിത്രം അന്നത്തെ കാലത്ത് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടില്ല. പക്ഷേ പിന്നീട് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു സിനിമ കൂടിയാണ് തിര. അതിന്റെ രണ്ടാം ഭാഗം അന്വേഷിച്ച് നിരവധി പ്രേക്ഷകർ പിന്നീട് എത്തിയത് നമ്മൾ കണ്ടിരുന്നു. ആട് എന്ന ചിത്രം പിന്നീട് സ്വീകരിച്ചതുപോലെ ഇപ്പോൾ തിര രണ്ടാം ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ ത്രില്ലർ ആക്ഷൻ സിനിമയാണ് തിര. മികച്ച പ്രതികരണമാണ് സിനിമ നേടിയതെങ്കിലും ബോക്സ് ഓഫീസിൽ ചിത്രം പരാജയമായിരുന്നു. എന്നാൽ തുടർന്ന് ചിത്രത്തിന് ഒരു കൾട്ട് ഫോളോയിങ് തന്നെയുണ്ടായി. സിനിമയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ചർച്ചകൾ പല സമയത്തായി ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ തിര രണ്ടാം ഭാഗത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. രണ്ടാം ഭാഗം വലിയ ക്യാൻവാസിൽ ആണ് എഴുതുന്നതെന്നും വലിയ കാസ്റ്റ് വരുന്ന സിനിമയാകും ഇതെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുകയാണ്. അപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ കണക്ക് thira 2 സംഭവിക്കുന്നു. 2013 തന്നെ സിനിമയുടെ ക്യാൻവാസ് നല്ല വലുതായിരുന്നു. 4-5 സ്റ്റേറ്റുകളിൽ പോയി ഷൂട്ട് ചെയ്തു. മറ്റു ഭാഷകളിൽ നിന്നുള്ള അഭിനേതാക്കളെ കൊണ്ടുവന്ന് മൾട്ടി ലാംഗ്വേജായി ഷൂട്ട് ചെയ്ത സിനിമയാണത്. അന്നത്തെ പ്രേക്ഷകർക്ക് വളരെ കാലത്തിന് മുമ്പേ വന്ന സിനിമയായി തിര തോന്നി. ഇന്ന് നമ്മൾ എല്ലാത്തരം സിനിമകളും സ്വീകരിക്കുന്നു. ഇന്ന് തിരയ്ക്ക് കൂടുതൽ പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നു. തിരയ്ക്കൊരു കൾട്ട് പ്രേക്ഷകർ ഉണ്ട്. അപ്പോൾ രണ്ടാം ഭാഗം അതിന് മുകളിൽ നിൽക്കണം. രണ്ടാം ഭാഗം വലിയ ക്യാൻവാസിലാണ് എഴുതുന്നതും ചിന്തിക്കുന്നതും. അതുകൊണ്ട് അതിൻ്റെതായ സമയം എടുത്ത് പ്രീ പ്രൊഡക്ഷൻ ചെയ്ത് മാത്രമേ ആ സിനിമ ചെയ്യാൻ സാധിക്കൂ. വലിയ കാസ്റ്റ് വരുന്ന സിനിമയാകും thira 2. ധ്യാൻ ശ്രീനിവാസന്റെ വാക്കുകൾ ഇതാണ്. ഇതൊക്കെ പറയുമ്പോഴും പല പ്രേക്ഷകരും ഈ സിനിമയിലേക്ക് എത്താൻ പോകുന്ന താരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. pranav മോഹൻലാലിന്റെ പേരൊക്കെ പറഞ്ഞു വിടുകയാണ് തിര 2മായി ബന്ധപ്പെട്ട്. ഇനി ധ്യാൻ ശ്രീനിവാസൻ എത്തിയാൽ അത്രയും കൊണ്ട് ബലപ്പെടുത്തില്ല, ഇല്ലെങ്കിൽ പഴയ രൂപത്തിലേക്കൊക്കെ പോകേണ്ടി വരും എന്നതൊക്കെ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും വലിയ ക്യാൻവാസിൽ വലിയ കാസ്റ്റിൽ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാസ്റ്റുകളും ഉണ്ടാകും ശോഭനയെ കൂടാതെ. നേരത്തെ ചിത്രവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് വിനീത് പറഞ്ഞിടത്തു നിന്നാണ് ധ്യാനിന്റെ പുതിയ വെളിപ്പെടുത്തൽ. തുടർന്ന് ആദ്യ ഭാഗത്തിന്റെ എഴുത്തുകാരനായ രാകേഷ് മണ്ടോടിയും ധ്യാനും ചേർന്ന് രണ്ടാം ഭാഗം ചെയ്യാൻ പോവുകയാണെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ശോഭനയുടെ തിരിച്ചുവരവിന് വഴിവെച്ച സിനിമ കൂടിയാണ് തിര. ധ്യാൻ ശ്രീനിവാസന്റെ ആദ്യ സിനിമ കൂടിയാണിത്. അങ്ങനെ സ്ത്രീ കഥാപാത്രം മെയിൻ കഥാപാത്രമായി എത്തുന്ന സിനിമകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മറ്റിടത്ത് ഒരു ഫീമെയിൽ ലീഡ് കഥാപാത്രത്തെ തന്നെ പുറത്താക്കിയ വിവരമാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. പ്രഭാസ് നായകനായി നാഗ് അശ്വിൻ സംവിധാനത്തിൽ തെലുങ്കിൽ നിന്നും വൻ വിജയം നേടിയ പാൻ ഇന്ത്യൻ ചിത്രമാണ് kalki 2898 AD. സിനിമയിൽ നായികയായത് deepika പദുക്കോണായിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ നിന്നും ദീപികയെ ഒഴിവാക്കിയെന്ന വിവരം സിനിമയുടെ നിർമ്മാതാക്കൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച ചർച്ചയാണ് നടക്കുന്നത്. അപ്പോഴാണ് നടിയെ പുറത്താക്കിയതിന് പിന്നിലുള്ള കാരണങ്ങൾ ഒരു രീതിയിൽ ഇങ്ങനെ വന്നത്. തന്റെ പ്രതിഫലത്തിൽ 25% വർധനയാണ് deepika പദുക്കോൺ ആവശ്യപ്പെട്ടതെന്ന് ബോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒപ്പം തന്റെ ജോലി സമയം 7 മണിക്കൂറായി ചുരുക്കണമെന്നും deepika ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നടിയുമായി ചർച്ചകൾ നടന്നെങ്കിലും നിർമ്മാതാക്കൾക്ക് ഒത്തുപോകാൻ കഴിഞ്ഞില്ലെന്നാണ് വിവരം. തന്റെ ഒപ്പമുള്ള 25ഓളം ടീമംഗങ്ങൾക്ക് 5 സ്റ്റാർ താമസവും ഭക്ഷണവും deepika ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പമുള്ള ടീമിന്റെ എണ്ണം കുറയ്ക്കണമെന്ന് നിർമ്മാതാക്കൾ നടിയോട് അഭ്യർത്ഥിച്ചെങ്കിലും deepika വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല എന്നാണ് സൂചന. ഒപ്പം സിനിമയുടെ ലാഭത്തിൽ നിന്നും ഒരു നിശ്ചിത ശതമാനം നടി ആവശ്യപ്പെട്ടെന്നും പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നടൻ പ്രഭാസ് പോലും ഇത്രയധികം ഡിമാൻഡ് വെക്കാറില്ലെന്നും എങ്ങനെയാണ് ഇത്തരം ഡിമാൻഡുകൾ നിർമ്മാതാക്കൾക്ക് താങ്ങാനാകുക എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. നേരത്തെ തന്നെ ഷൂട്ടിംഗ് സെറ്റുകളിൽ സമയക്രമം വേണമെന്ന നടിയുടെ ആവശ്യം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ദിവസം 6 മണിക്കൂർ ജോലി സമയം, ചിത്രത്തിന്റെ ലാഭവിഹിതം, ഉയർന്ന പ്രതിഫലം തുടങ്ങിയ ഡിമാൻഡുകളാണ് deepika മുന്നോട്ട് വച്ചിരുന്നത്. ഇതേ ചൊല്ലി deepikaയും സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്കയും നടത്തിയ തർക്കങ്ങൾ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയാത്തതിനാൽ സന്ദീപ് റെഡ്ഡിയുടെ ചിത്രത്തിൽ നിന്നും deepikaയെ ഒഴിവാക്കിയിരുന്നു. പ്രഭാസിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന സ്പിരിറ്റിൽ നിന്നാണ് deepikaയെ ഒഴിവാക്കിയത്. അതിനുശേഷമാണ് ഇപ്പോൾ kalkiയിലേക്ക് ഇതേ കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ deepika ഇല്ലാതെ രണ്ടാം ഭാഗം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. deepikaയ്ക്ക് പകരം അലിയ ഭട്ടിനെയൊക്കെ കൊണ്ടുവരുന്ന കാര്യങ്ങൾ വലിയ വാർത്തകളായി വരുന്നുണ്ട്. എന്നാലും ഉറപ്പിക്കാറായിട്ടില്ല. എന്നാൽ മറ്റൊരു റിപ്പോർട്ടിൽ deepikaയെ പുറത്താക്കിയതല്ല എന്നതാണ് വാർത്ത. deepika തന്നെയാണ് kalki 2 നിരസിച്ചത് എന്നാണ് സിനിമയുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സിനിമയുടെ ആദ്യ ഭാഗത്തിൽ മുഴുനീള കഥാപാത്രമായിരുന്ന deepikaയുടേത് എന്നാൽ രണ്ടാം ഭാഗത്തിൽ ക്യാമിയോ റോളിലേക്ക് വെട്ടിച്ചുരുക്കിയതിനാലാണ് നടി സിനിമ ഉപേക്ഷിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തിരക്കഥയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും അവരുടെ ഭാഗം ഇപ്പോൾ ഒരു അതിഥി വേഷത്തിലേക്ക് ചുരുക്കിയിട്ടുണ്ടെന്നും നിർമ്മാതാക്കൾ deepikaയെ അറിയിച്ചിരുന്നു. kalki 2-ന്റെ ഷൂട്ടിങ്ങിനായി കാത്തിരുന്ന deepikaയുടെ ടീം ഇതറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്ന് ക്യാമിയോ വേഷം ചെയ്യാൻ തയ്യാറല്ലെന്ന് deepika നിർമ്മാതാക്കളെ അറിയിച്ചെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളും ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരിടത്ത് അങ്ങനെയും സംഭവിക്കുന്നുണ്ട്.